എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് ഇസ്രായേലിലുള്ള ഒരു മലയാളം ഗ്രാമത്തിലേക്കുള്ള വഴികളും അവിടുത്തെ കാഴ്ചകളുമൊക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഇന്ന് സംസാരിക്കുവാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ എറണാകുളത്ത് താമസിച്ചിരുന്ന 1948 ഇസ്രായേൽ എന്നൊരു രാജ്യം രൂപീകൃതമായതിനു ശേഷം ഇങ്ങോട്ടേക്ക് കുടിയേറിയ ശാലോം അങ്കിളുമായിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുവാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഏകദേശം 16 വയസ്സുള്ളപ്പോഴാണ് നമ്മുടെ അങ്കിൾ ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇന്ത്യയിലാണെങ്കിലും ഇസ്രായേലിലാണെങ്കിലും വളരെയധികം അനുഭവ സമ്പത്തുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ഈ അങ്കിൾ. അപ്പോൾ നമ്മളോട് അങ്കിളിന് എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അതൊക്കെ നമുക്ക് കേൾക്കാം. കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ശാലോം അങ്കിൾ. 1954 കേരളത്തിൽ നിന്ന് ആലുവ അല്ലേ, ആലുവയുടെ പരിസര പ്രദേശങ്ങളിൽ നിന്നാണ് അങ്കിള് ഇസ്രായേലിലേക്ക് വന്നത്. അതൊക്കെ വളരെ നീണ്ട ഒരു കഥയാണ്. അപ്പം അത്രയൊന്നും പറയാനൊരു സമയമില്ല ആ വന്ന കഥകളൊക്കെ. ഇപ്പം കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അങ്കിളെ, ആദ്യം ഇവിടെ വന്ന സമയത്ത് ഇവിടെ ഈ ഒരു പ്രദേശം ഇപ്പം എന്ന് പറഞ്ഞാൽ ധാരാളം ചെടികളും കുറേ മരങ്ങളും ഒക്കെ ആയിട്ട് അത്യാവശ്യം ഒരു ഭംഗിയുള്ള കാഴ്ചയാണ്. നേരത്തെ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരുന്നു? നേരത്തെ വന്ന സമയത്ത്?
ഞങ്ങളിവിടെ വന്ന സമയത്ത് ഞങ്ങൾക്ക് മുമ്പ് ആൾക്കാർ താമസിച്ചിരുന്ന് അവരിവിടുന്ന് വിട്ടുപോയി. അവിടെ വിട്ടുപോയി കഴിഞ്ഞ ഈ സമയത്ത് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇവിടെ കാട് കയറി കിടന്നിരുന്നത്. ഞങ്ങളാദ്യം ഇവിടെ വന്നപ്പോൾ തന്നെ 26 ഫാമിലിയാണ് ആദ്യം വന്നത്. ആ 26 ഫാമിലി വന്നു കഴിഞ്ഞപ്പോൾ അതിൽ ചില ആൾക്കാർക്ക് ഇവിടെ നിൽക്കാൻ ഇഷ്ടമില്ലായിരുന്നു, ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടായിരുന്നു. അപ്പം ഒടുവിൽ എല്ലാവരും നിന്ന് അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നത്തെ അലിയല്ലി വന്നു കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ കൂടെ പിന്നെയും വന്ന്, അങ്ങനെ വന്ന് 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 ഞങ്ങൾ 60 ഫാമിലിയായി, പിന്നെ 96 ഫാമിലിയായി, പിന്നെ 120 ഫാമിലിയായി. 120 ഫാമിലി ഇന്ന് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുണ്ട്. ഇന്ന് ഞങ്ങളുടെ സ്ഥലം വളരെ നല്ലതാണ്, വളരെ വിലയുണ്ട്. ബെർഷബയിലേക്ക് പോകണമെങ്കിൽ 10 മിനിറ്റ് മതി. ആ ബെർഷബ ഇങ്ങോട്ട് പണിഞ്ഞ് പണിഞ്ഞ് വരുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് അടുത്ത് വരും. ഒരു 10 കൊല്ലം കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ ബെർഷബയുടെ അടുത്ത് മാഷ് വരും.
ഭാഗം തന്നെയായിരിക്കും
അതനുസരിച്ചിട്ട് അതിനുള്ള വിലകളുമുണ്ട്. ഇന്ന് ഞങ്ങളിവിടെ താമസിക്കുന്നത് ഞങ്ങളുടെ സ്വന്തമല്ല ഭൂമി. ഭൂമി ഇത് നമ്മുടെ ഗവൺമെൻറ്റിനുണ്ട്. അവർ ഗവൺമെൻറ്റിന് നമ്മൾ എല്ലാ കൊല്ലത്തിലൊരു പ്രാവശ്യം വാടക കൊടുത്താൽ മതി, വാടക കൊടുക്കണം. അങ്ങനെ 50 കൊല്ലം കൊടുക്കണം. 50 കൊല്ലം കഴിയുമ്പോൾ പിന്നെയും പുതുക്കി ഞങ്ങൾ 50 കൊല്ലം കൂടി. അപ്പോൾ ഇനിയുണ്ട് ഞങ്ങൾക്ക് സമയം മേടിക്കാനായിട്ട്. ഞങ്ങളതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് മേടിക്കാനായിട്ട്. മേടിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് നമ്മുടെ വീട് പണിഞ്ഞതിൻ്റെ ഒക്കെ വില കൂടുതൽ കിട്ടുള്ളൂ. വീട് അവനവൻ്റെ തന്നെ തന്നെ, പക്ഷേ ആ സ്ഥലം നമ്മുടെ അല്ല. അതാണ് ഞങ്ങൾ മേടിക്കാൻ പോണതല്ല. അത് അര ഏക്കർ വെച്ച് ഓരോരുത്തർക്ക് കിട്ടും വീട് മാത്രം പണിയാൻ. പിന്നെ കൃഷിക്ക് വേറെ സ്ഥലങ്ങളുണ്ട് ഒരുപാട്. വീടിന് ചുറ്റും ഉള്ള വീടും വീടിന് ചുറ്റുമുള്ള സ്ഥലങ്ങൾ എല്ലാം കൂടി ഒരേ ഫാമിലിക്ക് രണ്ട്, ഇവിടുത്തെ കണക്കനുസരിച്ചിട്ട് 2.5 ദുണമുണ്ട്. 2.5 ദുണം നമ്മുടെ ഇന്ത്യയിലത്തെ കണക്കനുസരിച്ചിട്ട് അര ഏക്കറും കുറച്ചും കൂടെ ഉണ്ട്. അത് ഓരോരുത്തർക്ക് ഇവിടുന്ന് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നത് അതനുസരിച്ചിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇന്ന് നമ്മ അവിടെ നിന്ന് വന്ന ആൾക്കാർ മുഴുവനും ഇന്നിവിടെ ഇല്ല, എല്ലാവരും മരിച്ചുപോയി. കുറച്ച് ആൾക്കാർ മാത്രമേ നമ്മൾ വന്നതിൽ ബാക്കിയുള്ളൂ. കൂടുതലാളും ഇപ്പോൾ കൊല്ലം ഇപ്പോൾ 10-70 കൊല്ലമായില്ലേ, ആ സമയത്ത് മരണമുണ്ടല്ലോ, അതനുസരിച്ചിട്ട് വേറെ വഴിക്ക് കൂടുതലുമുണ്ട്. ഞങ്ങളിപ്പോൾ ഇന്ന് ഇവിടെ കൃഷിയൊന്നുമില്ല. 10 കൊല്ലമായി ഇവിടെ കൃഷിയില്ലാത്തത്. കൃഷിയില്ലാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മരുഭൂമിയാണ്. മരുഭൂമിയിൽ വെള്ളം അധികം വേണം. വെള്ളത്തിനിവിടെ വളരെ കാശുണ്ട്, വെള്ളത്തിന് വളരെ ഡിമാൻഡാണ്. അത് ഞങ്ങൾ ഇവിടെ അത്രയും കൂടുതൽ കാശ് കൊടുത്ത് കൃഷി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കൊന്നും കിട്ടില്ല. അതിൻ്റെ മുകളിൽ എല്ലാവരും കൃഷി നിർത്തിക്കൊണ്ട് പുറത്ത് പണിക്ക് പോയിട്ടുണ്ട്. അത് ഞങ്ങളുടെ പിള്ളേരും അതെ പഠിച്ച് പാസ്സായ എല്ലാവരും ഓരോരുത്തരുടെ പഠിച്ചതിനുള്ള സ്ഥലത്ത് പണിക്ക് പോകണതാണ്. ഇപ്പം മോശാവിൽ ഞങ്ങൾ മോശാവ് എന്നാണ് ഞങ്ങളുടെ സ്ഥലത്ത്, മോശാവിൻ്റെ Nevatim എന്നാണ് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ പേര്.
അത് ഗ്രാമത്തിന് പൊതുവെ ഒരു ഗ്രാമത്തിന് പറയുന്നതാണ് മുഷാവ് എന്നല്ലേ?
അതെ അതെ. അപ്പോൾ അത് ഇപ്പം നമ്മൾ വെച്ച് നോക്കണമെങ്കിൽ അവിടെ നിന്ന് വന്നവർ കൂടുതലും എല്ലാം ഇപ്പോൾ പണി വയസ്സന്മാരാണ്. വയസ്സന്മാർക്ക് ഞങ്ങൾക്ക് വയസ്സന്മാർക്കൊരു സ്ഥലമുണ്ട് ഇവിടെ തന്നെ, ഉള്ളിൽ തന്നെ. അവിടെ ഞങ്ങളിപ്പോൾ അവിടെയാണ്.
മാധവൻ.
മാധവൻ എന്ന് പറയും. നമ്മുടെ നാട്ടിലെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല പേര്. ഇവിടെ പറഞ്ഞ മാധവൻ എന്ന് പറയും. മാധവൻ എന്ന് പറഞ്ഞാൽ ആൾക്കാരെല്ലാവരും വന്നിട്ട് അവിടെ
പല പല വിനോദങ്ങളിൽ
ഒരുമിച്ചിരിക്കലും ഞങ്ങൾക്ക്
ചെറിയ ചെറിയ ആക്ടിവിറ്റീസ്,
ശരിയായിട്ടുള്ള കാപ്പിയും ചായയൊക്കെ ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. അതുകൊണ്ട് അറുഹാദ് ബോക്കർ കിട്ടും. അറുഹാദ് ബോക്കറിന്റെ കാലത്തെ ഭക്ഷണം കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചത്തെ ഭക്ഷണമുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഈ തബ്ലൂത്ത്
അതായത് എക്സർസൈസ്, പിന്നെ അതേപോലെ ചെറിയ ആക്ടിവിറ്റീസുകൾ, ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കലാപരിപാടികൾ, അങ്ങനെയൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇവരുടെ ഓർമ്മയൊക്കെ സജീവമായിട്ട് നിർത്താനും അതേപോലെ തന്നെ ഈ പ്രായമാകുമ്പോഴുള്ള അസുഖങ്ങൾ പെട്ടെന്ന് വരാതിരിക്കാനും ഒക്കെ ആയിട്ടാണ് ഇത്തരം കാര്യങ്ങളിൽ ഗവൺമെൻറ് മുൻകൈ എടുത്തിട്ട് ഇങ്ങനത്തെ ഒരു സംവിധാനം തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ ഇതൊക്കെ ധാരാളം കണ്ടു പഠിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിലെ ഭരണകർത്താക്കൾ അങ്ങനെ ഒരു സിസ്റ്റമൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ നമ്മുടെ വീടുകളിലിരിക്കുന്ന പ്രായമായവർക്കൊക്കെ ഭയങ്കര ഉപകാരപ്രദമായ കാര്യങ്ങളായിരിക്കും. പിന്നെ അങ്കിള് വന്നപ്പം 14 വയസ്സല്ലേ? 17.
16 വയസ്സ്.
16 വയസ്സുള്ളപ്പോഴാണ് നമ്മുടെ അങ്കിള്, ശാലോ എന്നാണ് പേര്, അങ്കിള് നാട്ടിൽ നിന്ന് വന്നത്. നാട്ടിൽ നിന്ന് ബോംബെയിലേക്ക് 3 ദിവസം കണ്ട് ട്രെയിനിൽ യാത്ര ചെയ്ത് ബോംബെയിലൊരു വലിയ മുതലാളിയുടെ മില്ലിലാണോ അത് സ്കൂളിലല്ലേ?
മില്ലിലല്ല, ബെച്ചഫർ സ്കൂള്
ആ സ്കൂള്. ബസഫർ എന്ന് പറഞ്ഞ സ്കൂളാണ്. അപ്പോൾ ഒരു ഹീബ്രു ജൂയിഷായ ഒരു വലിയൊരു പൈസക്കാരനുണ്ടായിരുന്നു.
അയാൾ
അപ്പോൾ അയാളുടെ സ്കൂളുകളിലായിരുന്നു ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് പല നാടുകളിൽ നിന്ന് വന്ന ജൂതരെല്ലാവരും താമസിച്ചിരുന്നത് മുംബൈയിലെ അയാളുടെ സ്കൂളുകളിലായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം സ്കൂളിൽ താമസിച്ച് അവിടുന്ന് ബോംബെ എയർപോർട്ടിൽ നിന്ന് ഇറാനിലിറങ്ങി, ടെഹ്റാനിൽ ആദ്യമേ ഇറങ്ങി, പിന്നെ അവിടുന്ന് മറ്റൊരു വിമാനത്തിന് ഇസ്രായേലിലേക്ക് വന്നു.
ഇസ്രായേലിലെ
അങ്ങനെയായിരുന്നു ഇവരുടെ യാത്ര. അന്ന് ഇറാനുമായിട്ട് ഇസ്രായേൽ നല്ല സൗഹൃദത്തിലായിരുന്നു ആ ഒരു സമയത്ത്. പിന്നെ വന്ന സമയത്ത് ഇവിടെ മൊത്തം മരുഭൂമിയായിരുന്നെന്ന് ഞാൻ കേട്ടിരുന്നു.
മരുഭൂമിയായിരുന്നു.
നിങ്ങൾ ധാരാളം പണിയെടുത്തിട്ടുണ്ടാവുമല്ലേ ഈ ഒരു രൂപത്തിലാക്കാൻ?
ഞങ്ങൾ വന്ന സമയത്ത് ഒരു 2-3 കൊല്ലം ഇവിടെ വെട്ടി നന്നാക്കലും നമുക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു എല്ലാവരും. അത് ഞങ്ങൾക്ക് പണിയെടുത്ത് കഴിഞ്ഞാൽ ഗവൺമെൻറ് അതിനുള്ള കാശ് തരും. അന്നത്തെ കാശ് തരും. അന്ന് 3 രൂപ 60 പൈസ ആയിരുന്നു ഒരു ദിവസം പണിയെടുത്താൽ.
3 ഷെക്കൽ അല്ലേ?
3 രൂപ, 3 രൂപ നമ്മുടെ അന്നത്തെ ഇസ്രായേലിലെ കണക്ക് അന്ന്
ഓക്കെ.
അത്രയും കാശിന് ഒരു ദിവസം കിട്ടുള്ളൂ. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിക്കാൻ, ഫാമിലിയായിട്ട് ജീവിക്കുന്നവർക്കൊക്കെ വളരെ വിഷമമാണ്. പണി എല്ലാവർക്കും 30 ദിവസം പണി കിടക്ക്, 25 ദിവസം ചെയ്യാം, 25 ദിവസം പണി കിട്ടില്ല. വലിയ ഫാമിലിക്ക് മാത്രം 25 ദിവസം, ചെറിയ ഫാമിലിക്ക് 15 ദിവസം, 20 ദിവസം, 18 ദിവസം, ഇങ്ങനെ പല മാതിരിയാണ് അതിൻ്റെ ഉള്ള പണി പങ്കിട്ട് എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള മാതിരി പണിയിട്ട് അങ്ങനെയായിരുന്നു ആദ്യം. മറ്റു 3 കൊല്ലം വരെ. 3 കൊല്ലം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിള്ളേർ, അതിൽ ഞാനും പെട്ട് പട്ടാളത്തിൽ പോയി. പട്ടാളത്തിൽ നിന്ന് മടങ്ങി വന്ന സമയത്തിന് പിന്നെ കൂടുതലും കൃഷിയായിട്ട് പോകാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത്. നമ്മൾ കൃഷി ചെയ്യാനായിട്ട് അവിടെ നിന്ന് വന്നപ്പോൾ നമുക്ക് കൃഷി ചെയ്യാനൊന്നും അറിയാൻ പാടില്ല. എല്ലാവർക്കും ഞങ്ങളുടെ വിശ്വ കൃഷി ചെയ്യണവരായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വളരെ വിഷമമായിട്ട് തോന്നിയില്ല.
മിഷ്പഹ എന്ന് പറഞ്ഞ കുടുംബമാണ്. അതായത് ശാലോമങ്കിളിൻ്റെ കുടുംബക്കാർ കൃഷിക്കാരായിരുന്നു. പാരമ്പര്യമായിട്ട് നമ്മുടെ കേരളത്തിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്നവരായിരുന്നു. പക്ഷേ അവിടുന്ന് വന്ന ബാക്കി എല്ലാ ഫാമിലിയും കച്ചവടക്കാരായിരുന്നു. ഒരുപക്ഷെ ഇറച്ചിയായിരിക്കാം, ചിലപ്പോൾ പലചരക്ക് കടകളായിരിക്കാം.
പലചരക്ക്, പീടികകൾ
അങ്ങനെ കച്ചവടക്കാരായിരുന്നു ഈ ജൂത വംശജര് നമ്മുടെ കേരളത്തിൽ നിന്ന് വന്നവർ. ശാലോമങ്കിളിൻ്റെ ഫാമിലി മാത്രം കൃഷിക്കാരായിരുന്നു നാട്ടിൽ ആലുവയിൽ.
മാത്രം ആലുവയും തൊടുപുഴ.
അതുകൊണ്ട് തന്നെ ഇവിടെ വന്നതിന് ശേഷം അത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശാലോമങ്കിളിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല എന്നാണ് അങ്കിൾ പറയുന്നത്, അല്ലേ?
ഞങ്ങൾക്ക് വളരെ കൃഷിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വളരെ ചെറുപ്പത്തിൽ മുതൽ അവിടെ കൃഷിക്ക് പണിയെടുത്ത ആളായതുകൊണ്ട് എനിക്ക് കൃഷി മാത്രം ചെയ്യണമെന്നുണ്ടായിരുന്നു. എൻ്റെ ചേട്ടന് കൃഷിക്ക് അവിടെയും കൃഷി ചെയ്തിരുന്നില്ല. അയാൾ കോളേജിൽ പഠിച്ചിരുന്ന സമയമായിരുന്നു. കോളേജിൽ നിന്നാണ് അവിടുന്ന് അയാൾ നമ്മുടെ ഒരു കമ്പനി, കൊച്ചിയിലെ ഒരു കമ്പനിയിൽ ഒടുവാലത്ത് പണിയെടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു യൂതിൻ്റെ തന്നെയായിരുന്നു. അയാളുടെ കമ്പനി ലൈറ്റ് കറണ്ട് ഉണ്ടാക്കണ എന്താണ് അതിനെ പറയണത്, കറണ്ട് ഉണ്ടാക്കണ സ്ഥലം, കറണ്ട് ഉണ്ടാക്കണത് അവനിക്ക് അയാൾക്ക് കറണ്ട് ഉണ്ടാക്കണ വലിയൊരു സ്ഥലമുണ്ടായിരുന്നു ആ കൊച്ചിയിൽ മുഴുവനും.
കറണ്ട് ഉണ്ടാക്കുന്ന കൊച്ചിയിൽ.
കൊച്ചിയിൽ മുഴുവൻ അവിടെ
അതായത് ശാലോമങ്കിളിൻ്റെ ചേട്ടൻ അവിടെ കൊച്ചിയിൽ തന്നെ കരണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഏകദേശം 1950-കളിലെ കാര്യമാണ് പറയുന്നത്. അന്ന് കൊച്ചി കരണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നൊരു ജൂതനായിരുന്നു. അപ്പം അയാളുടെ കമ്പനിയിലായിരുന്നു ശാലോമങ്കിളിൻ്റെ ചേട്ടന് ജോലി.
ആ ജൂതന്മാർ വന്നത് ഇറാഖിൽ നിന്നാണ് കൂടുതലും വന്ന ആൾക്കാർ. അവർ വന്നപ്പോൾ തന്നെ നല്ല കാശുകാരായിരുന്നു. പിന്നെ അപ്പോൾ അവർക്ക് പീടിയോ ഇതൊക്കെ മേടിച്ചെല്ലാം ശരിയാ അങ്ങോട്ട് ഇതൊക്കെ തട്ടിക്കളഞ്ഞുകൊണ്ടെല്ലാം വീട് വെച്ചത്. അവരുടെ വീട് കൊച്ചിയിൽ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഇരിക്കണേ. ആ പള്ളി അറ്റത്തും വളരെ ഭംഗിയായിട്ട് ജീവിച്ചിരുന്നതാണ്. അവിടെ പള്ളി മുസ്ലിമിൻ്റെ പള്ളിയുണ്ട്, ഞങ്ങളുടെ പള്ളിയുണ്ട്. അവർ രണ്ട് പള്ളിക്കാരും അടുത്തടുത്താണ്. ഞങ്ങളുടെ ഫാമിലി താമസിച്ചിരുന്ന ചേന്ദമംഗലത്താണ്. നമ്മ അവിടെ യഹൂദിയും കൊച്ചിയിൽ താമസിച്ചിരുന്ന 5 സ്ഥലത്തായിട്ടാണ്. എറണാകുളം, കൊച്ചി, മാള, പറൂർ, ചേന്ദമംഗലം. ചേന്ദമംഗലം, പറൂർ, മാള അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. അധികം ഫാമിലിയായിട്ട് താമസിച്ചിരുന്നില്ല. വളരെ കുറച്ച് ഫാമിലി ഉണ്ടായിരുന്നുള്ളൂ ഓരോ സ്ഥലത്തും. 10-40 ഫാമിലി മാത്രം ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ അങ്കിളാണ് ഇവിടെ കൃഷി എന്നുള്ള ഒരു സംസ്കാരം ശരിക്കും ഈ ഒരു മൊഷാവിന്റെ ഏരിയ തുടങ്ങിയതല്ലേ?
ഞാൻ മാത്രമല്ല, ഞാൻ ഇവിടെ വന്ന സമയത്ത് ഞങ്ങൾ ആദ്യം കൃഷി പല സാധനമായിട്ടുള്ള കൃഷികളായിരുന്നു അത് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ കൃഷി നിലത്ത് പലചരക്കെന്നാണ് പറയുന്നത് മലയാളത്തിൽ,
പലചരക്ക്, അത് തന്നെ.
ആ കൃഷിയായിരുന്നു ആദ്യം. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരുമാതിരിയൊക്കെ ആൾക്കാർക്ക് തിരിച്ച കാശായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫ്രൂട്ട് സാധനങ്ങളുടെ വയ്ക്കാൻ തുടങ്ങി. അത് ഓരോരുത്തർ വെച്ച് നല്ല നല്ല കാശ് കിട്ടി. അത് കഴിഞ്ഞിട്ട് 66-ൽ ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഈ നെഗേവിൽ ആദ്യമായിട്ട് പൂ നടാനായിട്ട് പഠിച്ചതും പോകാനായിട്ട് തുടങ്ങിയത് ഞാൻ 66-ലാണ്. അപ്പോൾ ഞാനിവിടെ തുടങ്ങിയപ്പോൾ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ ആയിട്ടാണ് തുടങ്ങിയത് ആദ്യം. അത് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിലായിട്ട് ഗവൺമെൻറ് അതിനുള്ള ആദ്യം പറഞ്ഞ് ഗവൺമെൻറ് സാധിക്കില്ല എന്ന് പറഞ്ഞ്, പിന്നെ ഞങ്ങൾ അത് വാശി പിടിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കത് കിട്ടി. അത് കിട്ടിയത് നന്നായി, എല്ലാവരും കണ്ട് നല്ലോണം ഞങ്ങൾ കൃഷി ചെയ്ത് പൂവ് വെട്ടിക്കൊണ്ട് ഞങ്ങൾ തിരിഞ്ഞ് അത് സിന്ദൂർ തിരിഞ്ഞിട്ട് ഞങ്ങൾ കയറ്റി അയക്കണമായിരുന്നു ഹോളണ്ടിലേക്ക്. ഹോളണ്ടിൽ നിന്ന് ഗർമാനിയ, ഗർമാനിയെന്ന് ആദാർസത്തെ പ്രയത്ത് എല്ലാവരുടെ സ്ഥലത്തും അത് അമേരിക്ക വരെ പോയിരുന്നു. ഇവിടുന്ന് കയറ്റി അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയത്ത് നല്ല കാശ് കിട്ടി. നല്ല കാശെന്ന് പറഞ്ഞാൽ ഒരുപാട് ലാഭമുള്ളൊരു കൃഷിയായിരുന്നു. അങ്ങനെ അത് കാരണം ഇവിടെ ഞങ്ങൾ ഒരേ ഒരേ ഫാമിലിക്കും അര ഏക്കർ ഹമമ. ഹമമ എന്ന് പറയുന്നത് കൂട്,
ഹമമ്മ എന്ന് പറഞ്ഞാൽ
കൂട്, പ്ലാസ്റ്റിക്കിന്റെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ കൂട്, കുറച്ചിട്ട് കൂടൊക്കെ അത്.
ഓക്കെ ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ മറച്ചിട്ട് സൂര്യൻ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട്. ഓക്കെ, പ്ലാസ്റ്റിക് കൊണ്ട് ഇവരുടെ കൃഷിസ്ഥലം ഇങ്ങനെ സൂര്യന്റെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ ചൂട് ഭയങ്കര കൂടുതലാണ്. അപ്പൊ അതിൽ നിന്ന് ഈ ഇവരുടെ കൃഷിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് കൊണ്ട് കവർ ചെയ്തിട്ടായിരുന്നു ഇവർ കൃഷി ചെയ്തിരുന്നതെന്നാണ് പറയുന്നത്. ഇപ്പോഴും നമുക്കിങ്ങനെ ഇവരുടെ വഴി സൈഡുകളിൽ കൂടെ പോകുമ്പം കാണാൻ വേണ്ടിയിട്ട് പറ്റും, ചൂടിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കവചം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു ഈ പ്ലാസ്റ്റിക് കൊണ്ട്.
അത് അങ്ങനെയായിരുന്നു കൃഷി ചെയ്തിരുന്നത്. ആ കൃഷി ഞാൻ 31 കൊല്ലം ആ കൃഷി മാത്രം ചെയ്ത്, പൂവ് മാത്രം. എനിക്ക് 1.5 ഏക്കർ സ്ഥലത്ത് ഞാൻ പൂവ് മാത്രമായിട്ട് പല പല പൂവായിട്ട് നട്ടിട്ട് എല്ലാം കയറ്റി വിട്ടിരുന്നു. 85-ൽ 1988-ൽ
85.
എല്ലാ രാജ്യത്തിലും പൂവുകളുടെ കച്ചവടം കുറഞ്ഞ്, ആവശ്യം കുറഞ്ഞ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശില്ലായിരുന്നു ആൾക്കാരുടെ അടുത്ത്. എല്ലാ സ്ഥലത്തും, ഞങ്ങളുടെ ഇവിടെ മാത്രമല്ല, ജർമ്മനിയല്ല, അമേരിക്കയിലെ എല്ലാ സ്ഥലത്തും കാശുണ്ടായിരുന്നില്ല. അപ്പോൾ
അതായത് 1988-ഓടുകൂടി ലോകം മൊത്തം തന്നെ ഒരു സാമ്പത്തികമായിട്ടൊരു മാന്ദ്യത്തിലായിരുന്നെന്നാണ് അങ്കിള് പറയുന്നത്.
അതേ സമയത്ത് ഞങ്ങളുടെ എല്ലാം പോയി, ഞങ്ങൾ നിർത്തി. അപ്പോഴേക്കും അവിടുന്ന് വന്നവരൊക്കെ ഒരുമാതിരി വയസ്സായില്ലേ, വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പിന്നെ അത് ഇവിടുത്തെ നമ്മുടെ പിള്ളേർക്ക് അതിനുള്ള അന്നത്തെ ഇതനുസരിച്ചിട്ട് ആശ ഉണ്ടായിരുന്നില്ല. ഓരോരുത്തർ നല്ല പണികൾ പഠിച്ചിട്ട് കോളേജിൽ പോയി പഠിച്ചിട്ട് എല്ലാവർക്കും ഇതുണ്ട്. അത് കാരണം കൃഷി ഇല്ലാണ്ടായി, ഭൂമി അങ്ങനെ കിടക്കണ ഇന്ന് വരെ ഭൂമി കൃഷി ചെയ്യാണ്ട്. കാരണം രണ്ട് കാര്യമാണ്. വെള്ളം ഇവിടെ വെള്ളം കുറവാണ്. അത് വെള്ളത്തിൻ്റെ വിഷമമാണ് ആദ്യം തന്നെ. പിന്നെ പോയിട്ട് നമ്മ കൃഷി ചെയ്യണമെങ്കിൽ അതിനുള്ള ആൾക്കാർ വേണം. അതായത് തായ്ലൻഡ് ടീമിനാണ് ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുവരുന്നിരുന്നത്.
പണി ചെയ്യാൻ ആളുകൾ വേണം.
തായ്ലൻഡ് ടീം വരുന്ന നമ്മുടെ അടുത്ത് വരുന്ന കഴിഞ്ഞാൽ ഒരുപാട് കാശ് നമ്മൾ ചിലവാക്കണം.
അതായത് തായ്ലൻഡിൽ നിന്നാണ് ഇവിടെ പണിയെടുക്കാനൊക്കെ ആയിട്ട് ആളുകളെ കൊണ്ടുവന്നിരുന്നത്. അപ്പം നല്ല ക്യാഷ് കൊടുക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ കൃഷി അങ്ങനെ നിന്നു അല്ലേ?
അതെ, കൃഷി മൊത്തം നിന്ന് മൊത്തം
അതായത് ഈ ഒരു മൊഷാവിന്റെ ഏരിയയിലത്തെ കാര്യമാണ് ഇവർ പറയുന്നത്, ഈ ഒരു ഗ്രാമത്തിന്റെ ഏരിയയിലെ കാര്യമാണ്. പക്ഷേ ഇവിടുന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വലിയ വലിയ കൃഷിക്കാർ, വലിയ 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 ആളുകളായിരിക്കും.
ഉണ്ട്. ആ
വലിയ ബൾക്കായിട്ട് ചെയ്യുന്നവരായിരിക്കാം. അവർ കൃഷി ധാരാളം ചെയ്യുന്നുണ്ട്, സ്ഥലങ്ങൾ ധാരാളം ഇങ്ങനെ നമുക്ക് കാണാം. പിന്നെ ഇവരുടെ ഒരു
ഇവിടെ
താമസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഈ വീടുകളൊക്കെ വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രദേശത്തെ കൂട്ടമായിട്ടാണ്, നമ്മുടെ കേരളത്തിലെ പോലൊന്നുമല്ല, ഒരു പ്രദേശത്തെ കൂട്ടമായിട്ട് വീട് വെക്കുന്നു. ബാക്കിയുള്ള സ്ഥലങ്ങൾ തരിശോ അല്ലെങ്കിൽ കൃഷികളോ ഒക്കെ ആയിരിക്കും, അതുമല്ല ടൗൺ ആയിരിക്കും. അങ്ങനെയാണ് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാവുക.
അതെ.
ഇവർ താമസിക്കുന്നത് ഒരു സ്ഥലത്ത് കൂട്ടമായിട്ടായിരിക്കും. അപ്പം സ്ഥലങ്ങളൊക്കെ കൂടുതൽ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് ഇവര്.
അപ്പോൾ ഇപ്പോഴത്തെ ഇതനുസരിച്ചിട്ട് ഞങ്ങൾ കൃഷി നിർത്തിക്കൊണ്ട് വേറെ കാര്യങ്ങൾ ചെയ്യണം. ഞങ്ങൾ എന്താണ് അതിനെ പറയുന്നത്, സോളാറി.
സോളാർ, യാ.
ഞങ്ങൾക്ക് അർബേ സോളാറി ഉണ്ട്.
ആ, അതായത് സോളാറിൽ നിന്ന്, അതായത് മറ്റേ സൂര്യപ്രകാശത്തിന്റെ സോളാറിൽ നിന്ന് കറണ്ട് ഇവർ ഉൽപ്പാദിപ്പിച്ചിട്ട് ഇവരുടെ ഗ്രാമത്തിലെ ആവശ്യം കഴിഞ്ഞിട്ട് ഗവൺമെന്റിന്, അതായത് ഇവിടുത്തെ ഇലക്ട്രിക്കൽ കമ്പനിക്ക് ഇവർ കറണ്ട് വിൽക്കുകയാണ്.
പിന്നെ ഞങ്ങൾ
അപ്പോൾ ഇവിടുത്തെ മൊഷാവ് എന്ന് പറഞ്ഞ ഒരു ഇതിൻ്റെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഇതുണ്ട്, ഒരു ജസ്റ്റ് നമ്മുടെ ഒരു പഞ്ചായത്ത് പോലെ തന്നെ. അപ്പോൾ അതിന് പൈസ കിട്ടുന്ന, അതിനുള്ള പൈസ ഈ സോളാറിൽ നിന്നുള്ള കറണ്ട് ഉൽപ്പാദിപ്പിച്ചിട്ട് അത് വിറ്റിട്ടാണ് അവർ മെയിനായിട്ട് ഈ പൈസ കണ്ടെത്തുന്നത്.
അതെ,
അപ്പം ഒരു മൊഷാവാണോ നമുക്കൊരു ടൗണിൽ പോലും നമ്മൾ ഈ പറഞ്ഞതുപോലെ ഫുട്പാത്തുകളോ ഇതേപോലത്തെ നല്ല റോഡുകളോ ഇല്ലെങ്കിൽ ഇതേപോലത്തെ സെറ്റപ്പുകളൊന്നും കാണൂല.
അതൊരു
അപ്പം ഇവരെന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം ഡെവലപ്പഡ് ആയിട്ട് അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം ഫാസ്റ്റായിട്ട് ചിന്തിച്ചിട്ടാണ് ഇവരെല്ലാം ചെയ്യുന്നത്.
അതുപോലെ തന്നെ വേറെ സാധനങ്ങളെല്ലാം ഉണ്ട്. അത് മോശമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എല്ലാ കാര്യവും അന്വേഷിക്കുന്നതാണ്. അതെല്ലാവരും അനുസരിച്ചിട്ട് സമ്മതിച്ചു കൊടുത്തിട്ടാണ് അത് ചെയ്യണത്. അപ്പോൾ ഈ സോളാറിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വേറെ സാധനങ്ങൾ വളർത്തണതൊക്കെ വേറെ സ്ഥലത്താണ്, അവിടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ എല്ലാവരുടെയും മൊഷാവിലുള്ള എല്ലാവരുടെയും ഞങ്ങളുടെ 120 ഫാമിലിയുടെ എല്ലാം ഒരുമിച്ചാണ്. അപ്പോൾ ഒരുമിച്ച് അത് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കൊല്ലത്തെ കാശ് ബാക്കിയുള്ളത് ചിലവ് കഴിച്ചിട്ട് ബാക്കിയുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും പങ്കിട്ട് തരും. നമ്മൾ തന്നെയാണ് നടത്തുന്നത്, നമ്മളുടെ ആൾക്കാർ തന്നെയാണ് നടത്തുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് വേറെ ചിലവില്ല, അധികം ചിലവില്ല.
ഈ ഈ മുഷാവിൽ എത്ര ഫാമിലിയുണ്ട് നിലവിൽ?
അപ്പോൾ
200.
ഇല്ല, ഞങ്ങൾ 120 ഫാമിലി ഞങ്ങളുടെ മൊഷാബ് ഹക്ലൈം എന്ന് പറയുന്ന കൃഷിക്കാർ.
ആ ആ ആ
പിന്നെ ഇപ്പം ഞങ്ങൾ 138 ഫാമിലിനെയാണ് കയറ്റിയിട്ടുണ്ട് ഞങ്ങൾ.
ആ, അതായത് എക്സ്ട്രാ 138 ഫാമിലി ഇവിടെയുണ്ട്.
അത്
അതായത് ന്യൂ Nevatim.
അത് ഓരോരുത്തർക്ക് അര ദുനാം.
ഓക്കെ.
അര ദുനാം എന്ന് പറയുമ്പോൾ നമ്മ 25 മത്തായി ഹംശി സെൻറ്റ്, 250 സെൻറ്റ് വരും അല്ലേ?
മത്ത
മത്തായി ഹംശി
250 സെന്റോ? 2.5 ഏക്കർ.
2.5 ഏക്കറല്ല, അര ദുനാം, അര ദുനാം.
ആ, അര തുനാം എന്ന് പറഞ്ഞാൽ അര ഏക്കർ.
എത്ര സെന്റാണ്?
ഇവിടുത്തെ സെൻ്റല്ല, ഇവിടെ ദുനാം കിടക്കണം.
30 സെന്റ്. ആ ഓക്കെ, എന്നാ അത് ആ അളവിന്റെ കാര്യം നമുക്ക് അത്ര പിടികിട്ടിയില്ല, കുഴപ്പമില്ല.
ഇവിടെ ദുനാം എന്ന് പറഞ്ഞാൽ, ആ ദുനാം എന്ന് പറയുന്നത് ഒരു 4 ദുനാമാണ് ഒരു ഏക്കർ.
ആ ഓക്കെ, അപ്പൊ കാൽ ഏക്കർ 25 സെന്റാണ്. അപ്പൊ ഈ ആ
ഓക്കെ, വീട് പണിയാൻ എല്ലാവർക്കും കൊടുത്ത് ചെറുപ്പക്കാർക്ക്, നമ്മുടെ മക്കൾ തന്നെ കൂടുതലും, നമ്മളുടെ മക്കൾ തന്നെ. പിന്നെ കുറച്ച് മിഷ്പഹ ഞങ്ങൾ വേറെ എടുത്ത് ഞങ്ങളുടെ ആൾക്കാർ തന്നെയാണ് എല്ലാം താമസിക്കുന്നത്.
അപ്പോ അങ്കിളിന്റെ ഫാമിലിക്കാരിപ്പം നിലവിൽ എവിടെയെങ്കിലും നാട്ടിലുണ്ടോ? അങ്കിളിന്റെ ആരേലും ജൂതര്, ജൂതവംശജര്
എൻ്റെ അപ്പൻ്റെ അനിയൻ്റെ മക്കൾ ആരും വന്നില്ല ഇങ്ങോട്ട്. അവർ എല്ലാം അവിടെ തന്നെയാണ്. അവർ താമസിക്കുന്നത് ആലുവയിലും എല്ലാം അവരുടെ ഞങ്ങളുടെ മിഷ്പഹ എല്ലാം താമസിക്കുന്നത് ആലുവയിൽ തന്നെയാണ്. അവർ ആലുവയിൽ കച്ചവടക്കാരാണ്.
ഇപ്പോഴും കച്ചവടം ചെയ്യുന്നുണ്ട്?
ഒരാൾക്ക് സപ്ലൈ സ്കൂളിൽ ഇതെല്ലാം സപ്ലൈ ചെയ്യുന്ന ആളാണ്.
ആ ഓക്കെ, തുണികള്, ക്ലോത്ത്. ആ അപ്പൊ ഇപ്പോഴും ആലുവയിൽ അവർ താമസിക്കുന്നുണ്ടല്ലേ?
അതുണ്ടൊക്കെ
അപ്പോ കൂട്ടുകാരെ, അങ്കിളിന് ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. ഇവിടെ കറക്റ്റ് സമയാധിഷ്ഠിതമായിട്ടാണ് കാര്യങ്ങളൊക്കെ. അപ്പം അങ്കിൾ അങ്ങോട്ട് പോവാണ്, ചെറിയ തിരക്കാണ്.
ഇത് വെച്ച് നിർത്താം നമുക്ക്. വളരെ നന്ദി.
ആ ഇനി ഒരു അവസരം ഉണ്ടെങ്കിൽ ഇനിയും കാണാം.
അതെ,
ആ അപ്പോൾ അങ്കിളെ, ഞാനൊരു വേറൊരു കാര്യം ചോദിച്ചോട്ടെ? അപ്പോൾ ഇപ്പം അവിടെ ആലുവയിലുള്ളവർ ജൂതർ തന്നെയാണ്? ജൂതർ ഏതേ ലെവലിൽ തന്നെയാണോ അതോ മറ്റുള്ളവരൊക്കെ കല്യാണം കഴിച്ചിട്ട്?
വലിയവരെയൊക്കെ എല്ലാം കഴിച്ചിട്ടുണ്ട്.
അതെ അല്ലേ? അപ്പം നമ്മുടെ ആ ഒരു വിശ്വാസ രീതിയിലല്ല അവരിപ്പം.
അല്ല അല്ല അല്ല, അവിടെ ഇപ്പോൾ കുറച്ച് ഫാമിലി, 2-3 ഫാമിലി മാത്രം ഉള്ളത് കാരണം അവിടെ പെണ്ണ് കെട്ടണതിനൊന്നും ജൂതന്മാർ മാത്രമല്ല, എല്ലാവരും അങ്ങിങ്ങും തട്ടി.
ആ ആ ആ ഓക്കെ <laughs> ഓക്കെ ഓക്കെ. നമുക്കവിടെ പോയിട്ടുണ്ടല്ലോ, അവരെ കാണാൻ വേണ്ടിയിട്ട് പറ്റുമോ?
പിന്നെ അവരിങ്ങോട്ടും വരുന്നുണ്ട്.
ആ
അവിടെ ഒരു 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 മോന് ഇവിടെ വന്ന് 1.5 മാസം കഴിഞ്ഞിട്ട് പോയത്
അതെ അല്ലേ? ഓക്കെ. അല്ല, എനിക്ക് ചെന്നാൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുമോ അവരെ കണ്ട് സംസാരിക്കാൻ?
ഫാമിലിയായിട്ട്. പിന്നെ പിന്നെ
അപ്പോൾ
താൻ എപ്പോഴും പോണേ?
ഞാൻ എപ്പോഴേലും പോകും.
ആ, എപ്പോഴും.
ഞാൻ അന്നേരം ഇപ്പോൾ ചോദിക്കാം ഏതായാലും.
ഞാൻ പറഞ്ഞുതരാം എവിടെയാണെന്ന് വെച്ചാൽ,
ആ ഓക്കെ.
ഒരാളിന് ആലുവയിൽ ആ സിറ്റിയുടെ അവിടെ അയാളുടെ പീടിയുണ്ട്. ഞാൻ വേണമെങ്കിൽ അഡ്രസ്സ് തരാം, എൻ്റെ അഡ്രസ്സ് എൻ്റെ അടുത്തുണ്ട്.
ആ അഡ്രസ്സ് ഞാൻ മേടിച്ചോളാം. ഓക്കെ, എനിക്ക് അവരോട് സംസാരിക്കണം എന്നുണ്ട്.
ആ, അയാൾ മരിച്ചു, അയാളുടെ മോനാണ് ഇപ്പം.
അപ്പോൾ അങ്കിളെ ഒത്തിരിയധികം നന്ദി. ഇത്തരം ആ ഓക്കെ, കുഴപ്പമില്ല.
ആ,
ഇത്രയധികം നല്ല കാര്യങ്ങൾ, ഇത്രയധികം ചരിത്രം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പങ്കുവെച്ചതിന് അങ്കിളിന് വളരെയധികം നന്ദി.
അതെ, നന്ദി. ആ,
ഒത്തിരി ആരോഗ്യത്തോടെ ഒത്തിരി നാൾ ഇനിയും കാണാൻ വേണ്ടിയിട്ട് കഴിയട്ടെ.
നമ്മൾക്കും വലിയ വിഷയമല്ലേ. അതെ, അതാ അതാ.
Thank you, bye. ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ വളരെ ടൈം ടേബിളോട് കൂടിയാണ്.
പിന്നെ അവർക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ സപ്ലൈ ചെയ്യാനാണ് മെയിനായിട്ട് ഇവർ ചോറും ചിക്കനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് കാണാം, ഈ ഒരു പങ്ക്ച്വാലിറ്റിയോടുകൂടി വളരെ വൃത്തിയായിട്ടാണ് ഇവർ ഭക്ഷണങ്ങളെല്ലാം സപ്ലൈ ചെയ്യുന്നത്. നമ്മളൊക്കെ വളരെയധികം മാതൃകയാക്കേണ്ട കുറച്ച് ശീലങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. നമ്മളീ കാണുന്നതും ഇന്ത്യയിൽ നിന്ന് വന്നവർ തന്നെയാണ്. ഇന്ത്യയിൽ നിന്ന് ഇവരുടെ പൂർവികർ ഇന്ത്യയിൽ നിന്ന് വന്നവരാണ്. ഇത് ഒരു തലമുറ മുമ്പൊക്കെ. ഇവർക്കും കുറച്ചൊക്കെ മലയാളം അറിയാം, ഇവർ ചിലർക്കൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ശാലോമംഗളിൻ്റെ ജീവിതകഥ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോകൾക്കും കൂടുതൽ അറിവുകൾക്കുമായി നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോകൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Bye bye.